ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സോങ് വെച്ചൊരു ഷെയ്ക്ക് എഫക്റ്റ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. അലൈറ്റ് മോഷൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. നമുക്ക് ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞുതരാം.
No para.
Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട സോങ് വെച്ച് എങ്ങനെയാണ് ഷെയ്ക്ക് എഫക്റ്റ് വീഡിയോ ചെയ്യുന്നതെന്നാണ് വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. നമ്മൾ ഇതിനകത്ത് ഫോട്ടോ ചേഞ്ച് ചെയ്യുന്ന മാത്രമേ പറഞ്ഞു തരുന്നുള്ളൂ. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ബീറ്റ് മാർക്കിൻ്റെ രണ്ട് ലിങ്കുകൾ ആവശ്യമാണ്. പ്രീസെറ്റായിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷൻ ലൈൻ കാണാൻ സാധിക്കുന്ന നാലാം തീയതിയിലെ ബീറ്റ് മാർക്കും നാലാം തീയതിയിലെ ഷെയ്ക്ക് എഫക്റ്റും, ഈ രണ്ട് ലിങ്കുകൾ ഉപയോഗിച്ചാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത് ബീറ്റ് മാർക്കിൻ്റെ ടേബിളിലാണ്. ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുന്നത് നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണാൻ സാധിക്കുന്നു. ഇവിടെ ഗ്രീൻ സ്ക്രീനിൻ്റെ അവിടെയൊക്കെ നമുക്ക് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കണം, അത് എഡിറ്റ് ചെയ്യണം. അതിന് ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ എൻഡ് വരെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അതിന് മുമ്പായിട്ട് നമുക്കിവിടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇമേജ് സെറ്റ് ചെയ്ത് കൊടുക്കണം. നോർമലായിരിക്കുന്ന ഇമേജ് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മുടെ ഗാലറിയിലുള്ള ഒരു ഫോട്ടോ നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡ്രാഗ് ചെയ്ത് ഇങ്ങനെ ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ലെങ്ത് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് കൊടുക്കുക. അതായത് രണ്ട് സെക്കൻഡ് മുപ്പത് മില്ലി സെക്കൻഡ് എത്തിയിട്ട് നമുക്കിതിനകത്ത് രണ്ട് എഫക്റ്റ് കൊടുക്കാറുണ്ട്. അതിനായിട്ട് ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, നമ്മൾ ആഡ് ചെയ്ത ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്യുക, സ്ട്രിപ്സ് എന്ന് ടൈപ്പ് കൊടുക്കുക, just S T R I എന്ന് കൊടുക്കുക. എസ് ടി ആർ ഐ എന്ന് കൊടുക്കുന്നത് സ്ട്രിപ്സ് എന്ന് പറഞ്ഞൊരു എഫക്റ്റ് കാണാൻ സാധിക്കും. അത് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം ഇതിനകത്ത് ഫസ്റ്റ് കാണുന്ന കൗണ്ട് ഉണ്ടല്ലോ, കൗണ്ട് അത് നമുക്കൊരു ഏകദേശം ഒരു വൺ ഫിഫ്റ്റി ഓക്കെ ഓക്കെ എത്ര മതി. നമുക്കൊരു വൺ സെവൻറ്റി ഫൈവ് കൊടുക്കാം. കറക്റ്റായിട്ട് വൺ സെവൻറ്റി ഫൈവ് കൊടുക്കുന്നുണ്ട്. വൺ സെവൻറ്റി ഫൈവ് കൊടുക്കുക, വേറെ വിഡ്ത്ത് ഒന്നും ചെയ്യണ്ട. അതിനുശേഷം ആംഗിൾ സെലക്ട് ചെയ്തിട്ട് സീറോ ആക്കി കൊടുക്കുക. സീറോ സീറോ പോയിൻറ്റ് സീറോ ആക്കി കൊടുക്കുക. ഇത്രയും കൊടുത്ത ശേഷം താഴോട്ട് വരുന്നത് നമുക്കിവിടെ പിഞ്ച് ഔട്ട് എന്ന എഫക്റ്റ് ഉണ്ട്, അത് എനേബിൾ ചെയ്യുക. താഴെ കാണുന്ന സ്മൂത്തനിങ് ഉണ്ടല്ലോ, ആ സ്മൂത്തനിങ് കൂടി കുറച്ച് നോക്കുക. സ്മൂത്തനിങ് ഒരു നമുക്കൊരു ഒരു ഹൺഡ്രഡ് കൊടുക്കുക. ഹൺഡ്രഡിൻ്റെ മുകളിലോട്ട് ഏകദേശം ഒരു ടു ഹൺഡ്രഡ് കൊടുക്കാം. ടു ഹൺഡ്രഡ് ഏകദേശം കൊടുത്താൽ മതി. അതിനുശേഷം ഇത്രയും മാത്രം കൊടുക്കുക, വേറെ ഒന്നും ചേഞ്ച് ചെയ്യേണ്ട കാര്യമില്ല, ഇത്രയും മാത്രം കൊടുക്കുക. അടുത്തായിട്ട് നമുക്ക് ഗോഷൻ ബ്ലർ എന്ന് പറയുന്ന ഒരു ബ്ലർ എഫക്റ്റ് ആണ്, അതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ജി എന്ന് കൊടുക്കുക, സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം ആ ഗോഷൻ ബ്ലർ സ്ട്രെങ്ത് ഒന്ന് കുറയ്ക്കുന്നുണ്ട്, ഏകദേശം ഒരു തേർട്ടി കൊടുത്താൽ മതി. ത്രീ സീറോ കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്ക് അതിൻ്റെ ഒപ്പാസിറ്റിയും കൂടി ശകലം ഒന്ന് കുറച്ച് കൊടുക്കാം. ബാക്ക്ഗ്രൗണ്ട് ഇമേജ് അല്ല, അപ്പോൾ നമുക്ക് ഇത്ര ഒപ്പാസിറ്റി ആവശ്യമില്ല. ഒപ്പാസിറ്റി ഇതുപോലെ കുറച്ചൊന്ന് കൊടുക്കുന്നുണ്ട്, ഞാനൊരു സിക്സ്റ്റി സിക്സ് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അത് ഡ്രാഗ് ചെയ്തിട്ട് നമ്മൾ ആ മൂന്ന് ഗ്രീൻ കാണുന്നുണ്ട് ലെയറിൻ്റെ താഴെയായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഫോട്ടോ, ഇതിനകത്ത് വേണ്ട ഫോട്ടോ നമുക്ക് എഡിറ്റ് ചെയ്യണം. എഡിറ്റ് ചെയ്യാൻ നിന്ന് അലൈറ്റ് മോഷൻ തന്നെയാണ്. അലൈറ്റ് മോഷൻ്റെ ഹോം പേജ് എടുക്കുക. എടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ നമ്മൾ സാധാരണ ആഡ് ചെയ്യുന്ന പോലെ ക്ലിക്ക് ചെയ്യുക. ഒമ്പത് പോയിൻറ്റ് പതിനാറ് ആസ്പെക്ട് റേഷ്യോ കറക്റ്റായിട്ട് ഇത് തന്നെ സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്കി ഇതുപോലെ കറക്റ്റായിട്ട് എഴുതി കൊടുത്തിട്ട് ക്രിയേറ്റ് പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മളൊരു നോർമലായിരിക്കുന്ന ഒരു ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് രണ്ട് ഫോട്ടോസ് മാത്രമേ എഡിറ്റ് ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്ന് ഫോട്ടോസുകൾ വേണമെങ്കിൽ എഡിറ്റ് ചെയ്യാം. ഞാനിവിടെ രണ്ട് ഫോട്ടോ മാത്രമേ എഡിറ്റ് ചെയ്യുന്നുള്ളൂ. സ്ക്രീൻ ക്ലിപ്പാണ് ഇതുപോലെ ഡ്രാഗ് ചെയ്ത് വെച്ച ശേഷം നമുക്കിത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യണം. അതിനായിട്ട് എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Current film as P N G എന്ന് കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. നമുക്കിത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ ഒരു ഫോട്ടോയും കൂടി നമുക്ക് എഡിറ്റ് ചെയ്യണം. ആ ഫോട്ടോ എഡിറ്റ് ചെയ്ത ശേഷം അത് ഡിലീറ്റ് ചെയ്ത് കളയുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മൾ അടുത്ത ഫോട്ടോയും ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഫോട്ടോയൊക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനുള്ളത്. കറക്റ്റായിട്ട് അടുത്തൊരു ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് മുമ്പ് ചെയ്ത പോലെ തന്നെ നമുക്ക് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യണം. അതിനായിട്ട് എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, current film as P N G click ചെയ്യുക. അപ്പോൾ നമുക്കിത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ മൂന്ന് ഫോട്ടോ നിങ്ങൾക്ക് വേണമെങ്കിൽ എഡിറ്റ് ചെയ്യാം. ഞാൻ തൽക്കാലം രണ്ട് ഫോട്ടോ മാത്രമേ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. കറക്റ്റായിട്ട് ചെയ്യുക. അതിനുശേഷം ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ ഉണ്ടല്ലോ ബീറ്റ് മാർക്കിൻ്റെ, ആ ടേബിൾ ഓപ്പൺ ചെയ്യുക. ചെയ്ത ശേഷം ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിരിക്കുന്ന ലെങ്ത് കൂടുതലുള്ള ഗ്രീൻ ലെയർ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ ആഡ് ചെയ്യേണ്ടത് നമ്മൾ എഡിറ്റ് ചെയ്ത ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ഫോട്ടോ ആ ഗ്രീൻ ലെയർ മാറിയിട്ട് ഫോട്ടോ ആഡ് ആകുന്നതാണ്. ബാക്കി രണ്ട് ചെറിയതുണ്ടല്ലോ സെയിം അളവിലുള്ളത്, ആ രണ്ട് സെയിം അളവിലുള്ളത് നമ്മളൊരു അടുത്ത ഫോട്ടോ ആ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ആ സെയിം ഫോട്ടോ തന്നെ കറക്റ്റായിട്ട് താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. ഗാലറി ചെന്ന ശേഷം നമ്മൾ ആ സെയിം ഫോട്ടോ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി.
കാണുന്നുണ്ടല്ലോ. നമുക്കപ്പം പ്രിവ്യൂ കണ്ടിരിക്കുന്ന സ്റ്റാർട്ടിങ്ങിലെ എഫക്റ്റുകൾ എങ്ങനെ വരുന്നത് മനസ്സിലായല്ലോ. ബാക്കിയൊക്കെ നോർമലായിരിക്കും. ഫോട്ടോ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. രണ്ട് സെക്കൻഡ് മുപ്പത് മില്ലി സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെല്ലുക. ഗ്യാലറിയിലുള്ള ഓരോ ഫോട്ടോയായിട്ട് നമ്മളിങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. ഡ്രാഗ് ചെയ്ത് ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. ഫുൾ സ്ക്രീൻ അല്ലാത്ത ഫോട്ടോകൾ മാത്രം. ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇതിനകത്തൊരു പതിനേഴ് ഫോട്ടോസുകളാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പതിനേഴ് ഫോട്ടോസുകൾ നിങ്ങൾ ആദ്യം തന്നെ ഡൗൺലോഡ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ സ്വന്തം ഫോട്ടോ ആണെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായി ഇതുപോലെ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് വെക്കുക. ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സോങ്ങാണിത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇതുപോലെ കറക്റ്റായിട്ട് എൻഡ് വരെ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ് ആയിട്ട് ഫോട്ടോസ് ആഡ് ചെയ്ത ശേഷമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം ഈ ഫോട്ടോയ്ക്കൊക്കെ നമ്മൾ എഫക്റ്റ് കൊടുക്കാനായിട്ട് ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ബാക്ക് അടിക്കുക. ബാക്ക് അടിക്കാൻ നേരത്ത് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇവിടെ രണ്ട് ഫോട്ടോസുകൾ കാണാൻ സാധിക്കും. ഇതിനകത്ത് രണ്ടാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. എഫക്റ്റ് എടുക്കുക. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക. കോപ്പി എഫക്റ്റ് എടുക്കുക. കോപ്പി എഫക്റ്റ് എടുത്തിട്ട് ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഉണ്ടല്ലോ, നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ, ഇതിനകത്ത് ലാസ്റ്റ് വരുന്ന ഒരു വലിയ ഫോട്ടോ ആണ്. ആ ഫോട്ടോയിൽ മാത്രം എഫക്റ്റ് അപ്ലൈ കൊടുക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ലാസ്റ്റ് ഒരു ഫോട്ടോയിൽ മാത്രം കൊടുക്കുക. അതിനുശേഷം ബാക്ക് അടിക്കുക. ബീറ്റ് ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ടേബിൾ നമ്മൾ വീണ്ടും ഓപ്പൺ ചെയ്യുക. ഇതിനകത്ത് ഫസ്റ്റ് ഫോട്ടോ, ആ ഫോട്ടോയുടെ എഫക്റ്റ് കോപ്പി എടുക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടല്ലോ, സെലക്ട് ചെയ്യുക. അതിനുശേഷം ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം അതിനകത്ത് ഫസ്റ്റ് ഫോട്ടോ മുതൽ, അതായത് രണ്ട് സെക്കൻഡ് മുപ്പത് മില്ലി സെക്കൻഡ് എന്നുള്ള ഫോട്ടോകൾക്കാണ് കൊടുക്കുന്നത്. ഇതിനകത്ത് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കാണുന്ന ആരോ ബട്ടൺ ഉണ്ടല്ലോ, അത് സെലക്ട് ചെയ്തിട്ട് കളറും ടൈമും എനേബിൾ ആയിരിക്കണം. കളറും ടൈമും എനേബിൾ ചെയ്ത ശേഷം പേസ്റ്റ് കൊടുക്കുക. അല്ല എങ്കിൽ നിങ്ങൾക്ക് ആ കോപ്പി എടുത്ത സെയിം ഫോട്ടോ തന്നെ ആയിരിക്കും വരുന്നത്. അതുകൊണ്ടാണ് ഈ കളറും ടൈമും സെലക്ട് ചെയ്യേണ്ടത്. അതിനുശേഷം ബാക്കി വരുന്ന ഫോട്ടോയ്ക്കെല്ലാം പേസ്റ്റ് സ്റ്റൈൽ കൊടുത്താൽ മതി. എൻഡ് വരെയുള്ള, അതായത് എൻഡ് വരെയല്ല, ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ഒഴിച്ച് ബാക്കി എല്ലാ ഫോട്ടോയ്ക്കും ഇതുപോലെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ എല്ലാ ഫോട്ടോയ്ക്കും കൊടുത്താൽ മാത്രം മതി. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാൻ മുഴുവൻ കാണിക്കുന്നില്ല. നിങ്ങൾ എൻഡ് വരെ അല്ല, സെക്കൻഡ് ലാസ്റ്റ് വരെയുള്ള ഫോട്ടോ ഒക്കെ ഇതുപോലെ തന്നെ പേസ്റ്റ് സ്റ്റൈൽ കൊടുത്താൽ മതി. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ എച്ച് ഡി എന്നൊരു ഓപ്ഷൻ ഉണ്ട്, സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.